ഫുട്ബോളിൽ നിങ്ങൾ lag നേരിടുന്നുണ്ടോ? എന്നാൽ മെയിനായിട്ട് നിങ്ങളിപ്പോൾ എത്ര വലിയ പ്ലെയറാച്ചാലും lag ഉണ്ടെങ്കിൽ നിങ്ങൾ തോൽവി തന്നെ സാധ്യത ഉണ്ടാവുള്ളൂ. ലാഗും പരമാവധി ഫിക്സ് ആക്കിയാലുള്ളൂ നമുക്ക് ഗെയിം പ്ലേ ഒരു സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. സെറ്റിങ്സിൽ ഒരു 8 GB RAM വരുന്ന 12 GB റാമൊക്കെ വരുന്ന ഫോണാച്ചാൽ നമുക്ക് നല്ല സ്മൂത്തായി കളിക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ ഒരു ഡിവിഷൻ മാച്ച് ഒരു റാങ്കൊക്കെ പുഷ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു സ്മൂത്തായി ഗെയിം പ്ലാൻ കിട്ടണം. അതിന് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഗ്രാഫിക്സിൽ കുറച്ച് കാര്യങ്ങൾ, സെറ്റിങ്സിലും ഗ്രാഫിക്സിലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യം അത് മാറ്റം വരുത്തണം. അതിനാദ്യം നമ്മൾ സെറ്റിങ്സിൽ ചെല്ലുക. അത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഫുട്ബോളിൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. എക്സ്ട്രാസിൽ ഗെയിം സെറ്റിങ്സിൽ പോവുക. ഗെയിം സെറ്റിങ്സിൽ ഗ്രാഫിക്സ് ഉണ്ട്, ഗ്രാഫിക്സിൽ പോവുക. അത് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഒരു സ്റ്റാൻഡേർഡിലിടുക. സ്റ്റാൻഡേർഡിലിട്ടാണ് ഉള്ളൂ നമുക്ക് സ്മൂത്തായി ഒരു ഗെയിം പ്ലേ കിട്ടുള്ളൂ. ഇത് നമ്മൾ സ്റ്റേഡിയവും കാര്യങ്ങളൊക്കെ ഒരു സ്മൂത്തായിട്ട് ലഭിക്കുള്ളൂ. FPS കൂടാനും സ്റ്റാൻഡേർഡിലാണ് നല്ലത്. സ്റ്റാൻഡേർഡിലിടുക. പിന്നെ അടുത്തതായിട്ട് സ്റ്റേഡിയം ഗ്രാഫിക്സ്, അതൊന്നും ഹൈലിട്ട് കളിക്കരുത്, വെറും പൊട്ടത്തരം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ഒരു സ്റ്റാൻഡേർഡിലാണ് നല്ലത്. ഇപ്പം നമ്മളെ സ്റ്റേഡിയം ഒരു സ്റ്റേഡിയത്തിലെ ആൾക്കാരും ഇതൊക്കെയുള്ള കുറച്ച് കുറയുന്നല്ല, നമ്മൾ ഒരു സ്റ്റേഡിയം ഒരു സ്മൂത്തായി നമുക്ക് ഗെയിം പ്ലേ കിട്ടണമെങ്കിൽ തന്നെ ഡിവിഷൻ റാങ്ക് പുഷ് ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മൾ സ്റ്റാൻഡേർഡിലുണ്ടാവും. പിന്നെ അതേമാതിരിക്ക് ഫ്രെയിം റേറ്റ്, അത് നമ്മളെപ്പോഴും 60 FPS ഇടുന്നതാണ് നല്ലത്. അത് എപ്പോഴും നമ്മൾ കൂടുതലിടുന്നതാണ് നല്ലത്. എന്നാൽ നമ്മളെ ഫ്രെയിം നമ്മളെ ഡിസ്പ്ലേ നല്ല സ്മൂത്തായി കളിക്കണമെങ്കിൽ ഫ്രെയിം റേറ്റ് 60 FPS ഇടുന്നതാണ് നല്ലത്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ പരമാവധി lag ഫിക്സാവും. പിന്നെ പരമാവധി പിന്നെ നമ്മൾ എപ്പോഴും നമ്മളൊരു വൈഫൈയിലൊക്കെ ഇരുന്ന് കളിക്കാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ നമുക്ക് lag പോയിട്ട് നല്ല സ്മൂത്തായി റാങ്കൊക്കെ പുഷ് ചെയ്യാൻ പറ്റും. വൈഫൈയിലൊക്കെ കളിക്കുക, പിന്നെ റേഞ്ചുള്ള സ്ഥലത്ത് പോയിരുന്ന് കളിക്കുക. അത്ര കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ സ്മൂത്തായിട്ട് നമുക്ക് റാങ്ക് പുഷ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി ഇത്രയും ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതാണ്.